എല്ലാ മേഖലകളിലും ഉണ്ട്. പാട്ട് വരെ നന്നായിട്ട് പാടുന്നുണ്ട്. ഇപ്പൊ തന്നെ ഒരു പാട്ട് പാടാൻ തന്നെ നമ്മളൊക്കെ വിറയ്ക്കും. തെറ്റിപ്പോയി, മറ്റേ കൊച്ചു കുട്ടികളൊക്കെ പറയണ ഞാൻ തെറ്റിപ്പോയി, എനിക്ക് ഒരിക്കൽ കൂടി പാടണം. അപ്പം അഭിനയിക്കണമെന്ന് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? പ്രതീക്ഷിക്കാമോ?
ഒരു- ഞാൻ കൊച്ചുനാളിലെ ഏഹ്, പിന്നെ മെയിൻ നമ്മുടെ മെയിൻ ഐറ്റം അഭിനയമായിരുന്നു ശരിക്കും. പിന്നീട്
ഫീൽഡ് മാറിപ്പോയതല്ലേ?
മോണോ ആക്ടും കഥാപ്രസംഗമൊക്കെ ആയിരുന്നു യുവജനോത്സവത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ പങ്കെടുത്തിട്ടുള്ളത്.
ഉം ഉം. മോണോ ആക്ട് ഒക്കെ ആയിരുന്നു ചെയ്തത്.
ഉം, അതെ അതെ. ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അപ്പം ഇത് അപ്പൊ ഇത് കേട്ടോണ്ടിരിക്കുന്ന സംവിധായകർക്ക് വേണമെങ്കിൽ സമീപിക്കാം എന്നാ.
ഇല്ല, ഒരു സിനിമയിൽ, ഒരു ചെറിയൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് കുറച്ചു കാലം മുൻപ്.
ഏത് ഏതായിരുന്നു സിനിമ? ഏതായിരുന്നു?
ആ, ഏലിയാമ്മച്ചിയുടെ ആദ്യത്തെ ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമയായിരുന്നു.
ആ.
ഒരു ഓൾഡ് ഏജ് ഹോമിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കെ പി എസ് ലളിത ചേച്ചിയും ആ, ഞാനും കൂടെ അഭിനയിച്ച ഒരു സിനിമയായിരുന്നു.
ഇപ്പം ഏഹ്, നമുക്ക് പ്രതീക്ഷിക്കാമോ ഏതെങ്കിലും ഒരു മൂവിയിൽ ഇനിയും ഒരു?
ഇല്ല, അതൊന്നും അറിയില്ല. ഞാനീ പറഞ്ഞ പോലെ ഇപ്പൊ കണ്ടില്ലേ, അത് തന്നെയാണ് ഞാൻ. എന്റെ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു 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 കടിഞ്ഞാണിട്ട് ഞാൻ എന്നെ വരിഞ്ഞു മുറുക്കാറില്ല. ഇപ്പൊ ചെയ്യണം എന്ന് തോന്നുന്നത് ആർക്കും ആ, പ്രത്യേകിച്ച് ഒരു ദോഷവും ചെയ്യാത്ത കാര്യമാണെങ്കിൽ ഞാൻ ചെയ്യാത്തേ ഉള്ളൂ. ഇപ്പൊ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പോഴും വിദ്യാർത്ഥിയാണ്, എല്ലാത്തിന്റെയും വിദ്യാർത്ഥിയാണ് ഇപ്പോഴും. പാട്ടിന്റെ ആയാലും ഡാൻസിന്റെ ആയാലും ഈ പറയുന്ന.
അല്ല, നമുക്ക് നമുക്കത് കാണാൻ ആഗ്രഹമുണ്ട്. നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു. ആ, ഇപ്പൊ പാട്ട് വരെ കണ്ടു കഴിഞ്ഞു. അത് നമ്മളെപ്പോഴും കാണാറുണ്ട്. പക്ഷെ ഇനി അഭിനയം കൂടി ഒന്ന് കുറച്ചുകൂടെ നമുക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ഓക്കെ,
Okay, thank you.
ശരി.
ശരി ശരി.